Hello, good morning എല്ലാ കൂട്ടുകാർക്കും. ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ഇന്ന് രാവിലത്തെ എൻ്റെ വിശേഷങ്ങളാണ്. ഞാനൊരു സ്ഥലത്തേക്ക് പോകാനായിട്ട് റെഡിയായി നിൽക്കുകയാണ്. പുതിയ ചുരിദാറൊക്കെയാണ് ഇട്ടേക്കുന്നത്. കണ്ട, ഇതും ഇല്ല എക്സ്പോയ്ക്ക് പോയപ്പോൾ വാങ്ങിയതാണ്. കണ്ട, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ എൻ്റെ പുതിയ ചുരിദാർ. അപ്പോൾ ഒരു യാത്ര പോവുകയാണ്. പോകുന്ന വഴിയും വഴിയോര കാഴ്ചകളും ബാക്കി വിശേഷങ്ങളും എല്ലാം പിന്നാലെ ഞാൻ പറയാം. അപ്പോൾ ഞങ്ങൾ ഇറങ്ങട്ടെ.
അങ്ങനെ ഞങ്ങൾ കൊല്ലം റെയിൽവേ സ്റ്റേഷനിലെത്തി. പ്ലാറ്റ്ഫോം നമ്പർ 2-ലായിരുന്നു ഞങ്ങളുടെ ട്രെയിൻ വരുന്നത്. പരശുറാം എക്സ്പ്രസ്. തിരുവനന്തപുരം മംഗലാപുരം പരശുറാം എക്സ്പ്രസ്സിലാണ് ഞങ്ങൾ യാത്ര പോകാനായിട്ട് വന്ന് നിന്നത്. ഞങ്ങൾ പോകുന്നത് കണ്ണൂരേക്കാണ്. കണ്ണൂർ വളരെ വിശേഷപ്പെട്ട സ്ഥലമാണ്. നമ്മുടെ പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെയൊക്കെ സ്ഥലം. ഞങ്ങളങ്ങനെ നിൽക്കുന്നു. ഞങ്ങൾ മൂന്നും കൂടെയാണ് പോയത്. ഞാനും എൻ്റെ മോനും ഫ്രണ്ടും കൂടെ അവിടെ നിന്നൊരു വീഡിയോയൊക്കെ എടുത്തു. അങ്ങനെ അവിടെ നിൽക്കുകയാണ്. ഉടൻ തന്നെ ട്രെയിൻ വന്നു. പരശുരാം എക്സ്പ്രസ്, ഇതിലാണ് ഞങ്ങൾ പോകാനായിട്ട് പോകുന്നത്. അങ്ങനെ ട്രെയിൻ വന്ന് നിന്നു. ഞങ്ങളകത്തേക്ക് കടക്കുകയാണ്. നല്ല തിരക്കുണ്ട്. ഇഷ്ടംപോലെ ആളുകൾ ഇറങ്ങാനുമുണ്ട് കയറാനുമുണ്ട്. ആ തിരക്കിൻ്റെ ഇടയിലൂടെ ഞാൻ അകത്ത് കയറി മോൻ്റെ അടുത്തൊരു വീഡിയോ എടുക്കാൻ പറഞ്ഞു. പക്ഷേ ഒരു രക്ഷയില്ല, എല്ലാവരെയും കിട്ടുന്നുണ്ട്. അങ്ങനെ ട്രെയിനിൻ്റെ അകം വന്ന് ഞങ്ങളുടെ സീറ്റ് എല്ലാം ബുക്ക് ചെയ്ത് അതിനകത്ത് എൻ്റെ സീറ്റിൽ ഞാൻ വന്നിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഒരു അടിപൊളി ട്രെയിൻ യാത്ര പോവുകയാണ്. കണ്ണൂർ തെയ്യം കാണാനായിട്ടാണ് പോകുന്നത്. തെയ്യം എന്നിങ്ങനെ കേട്ട് മാത്രമേ ഉള്ള അറിവേ ഉള്ളൂ. തെയ്യം എന്താണെന്ന് അനുഭവിച്ചറിയാൻ ഉള്ള യാത്രയാണ്. അങ്ങനെ പുഴയോരങ്ങളും കായലോരങ്ങളും തോടുകളും വയലോലകളുമെല്ലാം കടന്ന് ഇങ്ങനെ ട്രെയിൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വഴിയോര കാഴ്ചകളൊന്നും എനിക്കിന്ന് കാണാൻ പറ്റിയില്ല. കാരണം വഴിയിലെ ആ കാഴ്ചകൾ കാണാൻ പറ്റിയൊരു രീതിയിലല്ല എൻ്റെ സീറ്റ് അറേഞ്ച്മെൻറ്റ്. സൈഡ് സീറ്റും അല്ലായിരുന്നു. മാത്രമല്ല കമ്പികളൊക്കെ ഇങ്ങനെ മാറ്റാൻ പറ്റാത്ത രീതിയിലുള്ള കമ്പികളായിരുന്നു. അതിൻ്റെ ഇടയ്ക്കൂടെ വീഡിയോ എടുക്കാൻ പറ്റാത്ത രീതിയിലാണ് ഇരുന്നത്. അതുകൊണ്ട് അതൊന്നും ക്ലിയറായിട്ടൊന്നും കിട്ടിയില്ല. അങ്ങനെ ഞങ്ങൾ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇതാണ് കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ. അവിടെ നല്ല തിരക്കുള്ള നല്ല ഒരു റെയിൽവേ സ്റ്റേഷനാണ്. എന്നെ അത്ഭുതപ്പെടുത്തിയത് അവിടുത്തെ റെസ്റ്റോറൻറ്റുകളാണ്. അങ്ങനെ ഞങ്ങൾ തെയ്യം നടക്കുന്ന സ്ഥലത്തെത്തി. ഇതാണ് തെയ്യം. ചെണ്ടക്കാരും കൂടെ അതിൻ്റെ കൂടെ പിന്നെ ഇത് ആസ്വദിക്കാനായിട്ടുള്ള ഒരുപാട് ജനങ്ങളും എല്ലാമായിട്ട് രാത്രിയിലാണ് ഈ തെയ്യം. രാത്രി 2:30-ക്ക് ആ സമയത്തൊക്കെയാണ് ഇത്. 7:30 മണി, 8, 9, 10 ആ സമയത്തുള്ള തെയ്യമാണ്. തെരിക എന്ന കലാരൂപം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അതിൻ്റെ വേഷവിധാനങ്ങൾ തന്നെ നല്ല പ്രൗഢിയോട് കൂടിയതാണ്. അതിൻ്റെ നമ്മൾ അങ്ങ് നോക്കി നിന്ന് പോകും. തെയ്യത്തിൻ്റെ ഓരോ മൂമെൻസും ചലനങ്ങളും അതിൻ്റെ ഇത് പറയുകയും ചെയ്യുന്നുണ്ട്. കാര്യങ്ങളൊക്കെ ഈ രാമായണ രീതിയിലാണ് പറയുകയും എല്ലാം ചെയ്യുന്നത്. അങ്ങനെ ഇതെല്ലാം കണ്ട് ഞങ്ങളിങ്ങനെ ആസ്വദിച്ച് നിന്നു. ജീവിതത്തിൽ ആദ്യമായിട്ട് തെയ്യം കണ്ടതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എല്ലാവരുടെയും മുഖത്തുണ്ടായിരുന്നു. കണ്ണൂരുള്ള ആളുകളെല്ലാം പ്രത്യേക സ്വഭാവക്കാരാണ്. നല്ല സ്നേഹമുള്ള എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല സ്നേഹവും എല്ലാം പ്രകടിപ്പിച്ച് നമ്മളെ ഫുഡ് കഴിക്കാനൊക്കെ വിളിക്കുന്നുണ്ട്. അമ്പലത്തിൽ ഫുഡൊക്കെ ഉണ്ടായിരുന്നു. ഈ പീഠത്തിലാണ് തെയ്യം നിൽക്കുന്നത്. ആ പീഠം നല്ല വളരെ പ്രത്യേകമായ രീതിയിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു പീഠമാണ്. അതിൻ്റെ മുകളിൽ നിൽക്കുകയും ആ തെയ്യം ഇരിക്കുകയും ചെയ്യും. ഇടയ്ക്ക് ഓരോന്ന് പറഞ്ഞ് ഇങ്ങനെ കാര്യങ്ങൾ ഈ രാമായണ കഥ പോലെയുള്ള എന്തൊക്കെ കാര്യങ്ങളിങ്ങനെ പറയുന്നുണ്ട്. നമുക്കതിലത്ര ഗ്രാഹ്യമില്ലാത്തത് കൊണ്ട് ഇത് നല്ല ശ്രദ്ധയോടുകൂടി നിന്നെങ്കിലേ മനസ്സിലാകൂ. പക്ഷേ അവിടെ നിൽക്കുന്ന സ്വാമിമാർക്കൊക്കെ ഇതൊക്കെ നല്ല ഭംഗിയായിട്ട് മനസ്സിലാകും. ഇതാണ് തെയ്യം. തെയ്യം ഒരു ചെണ്ട കൊട്ടുന്നതനുസരിച്ചുള്ള ഇടയ്ക്ക് താഴെ ഇറങ്ങും, ഇങ്ങനെ കറങ്ങി നടക്കും, എല്ലാവരെയും കാണും, എന്തൊക്കെയോ പറയുകയെല്ലാം ചെയ്തുകൊണ്ട് അതിൻ്റെ ആ കലാരൂപത്തിനനുസരിച്ചുള്ള മൂമെൻസും ഒക്കെ ചെയ്തിങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതാണ് തെയ്യം. എല്ലാവരും കാണുക. തെയ്യം എന്താണെന്ന് നേരിട്ട് കണ്ടതിൻ്റെ എക്സൈറ്റ്മെൻറ്റിൽ നിൽക്കുന്ന ഞങ്ങളും നമുക്കിത് നല്ല ഭംഗിയായിട്ട് കാണാം. ഒരുപാട് ജനങ്ങളൊന്നുമില്ല, നമുക്ക് കൃത്യമായിട്ട് കാണാം. പീഠമാണ്, കാലിൽ കിടക്കുന്ന തള പോലത്തത് കണ്ട അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അങ്ങനെ തെയ്യമെല്ലാം കണ്ടു. കുറച്ച് ബലൂണുകളും 3-4 തീയതികളിലാണ് തെയ്യം. കുറച്ച് ബലൂണുകളും കണ്ട റോഡിലൊക്കെ വലിയ ആളുകളൊന്നുമില്ല, കുറച്ച് ആളുകളേ ഉള്ളൂ ഇത് കാണാനായിട്ട്. അതുകൊണ്ട് തിക്കും തിരക്കും ഒന്നുമില്ലാതെ നല്ല സ്വസ്ഥമായിട്ട് നിന്ന് തെയ്യം കാണാം. കണ്ട കൂട്ടുകാരെ, അങ്ങനെ ഇതാണ് കണ്ട കളിയാട്ട മഹോത്സവം. ശ്രീ പൊട്ടൻ മേളിലോട്ട് എഴുതിയേക്കുന്നത് വായിക്കാം. എഴുതി വച്ചേക്കുന്നത് ശ്രീ പൊട്ടൻ ദേവസ്ഥാനം എന്നെങ്ങാണ്ടാണ് എഴുതി വച്ചേക്കുന്നത്. അഴീക്കല എന്തുവാണോ എന്തോ. അങ്ങനെയാണ്. കണ്ടല്ലോ എല്ലാവരും ബോർഡ്, അത് നോക്കി വായിക്കുക. എനിക്ക് ഈ കണ്ണാടി കൂടെ അതിൽ ഇരുട്ടത്ത് കാണാനൊന്നും പറ്റുന്നില്ല. അങ്ങനെ എല്ലാവർക്കും ഈ തെയ്യം വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അവിടുന്ന് കിട്ടിയ ഫുഡാണ് ചോറ്, നല്ല എരിയുള്ള സാമ്പാർ, കാബേജ് തോരൻ, അതുപോലെ തന്നെ പച്ചടി. ഇത്രയും കൂട്ടി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് സന്തോഷത്തോടെ തെയ്യം കണ്ട് മടങ്ങി. എല്ലാവരും തെയ്യം വിശേഷങ്ങൾ കാണാൻ മറക്കരുത്. ടാറ്റാ.